സത്യൻ അന്തിക്കാട് സിനിമകൾ എപ്പോഴും ഹൃദയസ്പർശിയായ നിരവധി രംഗങ്ങൾ കൊണ്ടും അതിമനോഹരമായി അഭിനയിക്കുന്ന, അല്ല ആ കഥാപാത്രമായി തന്നെ ജീവിക്കുന്ന കലാകാരന്മാരാലും നിറഞ്ഞതാണ്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഏറ്റവും പുതിയ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ പൂജാ സ്റ്റില്ലുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരല്പം വിഷമത്തോടെയാണ് പ്രേക്ഷകരെല്ലാം ഈ സിനിമയ്ക്കായി കാത്തിരിക്കുക. അതിന് കാരണം പണ്ടത്തെ പോലെ നിറഞ്ഞു നിൽക്കുന്ന അഭിനേതാക്കൾ അല്ലെങ്കിൽ അവർക്ക് പകരമാകാൻ കഴിയുന്ന ആരും സത്യൻ അന്തിക്കാട് സിനിമയിൽ ഇല്ല എന്ന സത്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം. ഒരു സത്യൻ അന്തിക്കാട് സിനിമ സമ്മാനിക്കുക ഹൃദയസ്പർശിയായ ഒരു കുടുംബ ചിത്രത്തിനൊപ്പം മനോഹരമായ ഒരു പിടി പ്രകടനങ്ങൾ കൂടിയാണ് നൽകുന്നത്. 1983-ൽ കിന്നാരം എന്ന സിനിമ മുതൽ എല്ലാ സത്യൻ അന്തിക്കാട് സിനിമകളിലും KPAC Lalitha, Innocent, Nedumudi Venu, Mamukkoya, Oduvil Unnikrishnan തുടങ്ങിയ അഭിനേതാക്കളിൽ ആരുടെയെങ്കിലും സാന്നിധ്യം ഉണ്ടായിരിക്കും. അത് 2022-ൽ പുറത്തിറങ്ങിയ ജയറാം ചിത്രം മകളിൽ വരെ തുടർന്നിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇവർ ഒന്നുമില്ലാത്ത ഒരു സത്യൻ അന്തിക്കാട് മോഹൻലാൽ സിനിമയാകും ഇനി ഇറങ്ങാൻ പോകുന്ന ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ മോഹൻലാലിന്റെ മികച്ച പ്രകടനത്തോടൊപ്പം നമ്മൾ ഓർത്തിരിക്കുന്ന ഒരുപടി നല്ല കഥാപാത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ മോഹൻലാലിന്റെ മികച്ച പ്രകടനത്തോടൊപ്പം നമ്മൾ ഓർത്തിരിക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ ദാമോദർജി, നാടോടിക്കാറ്റിലെ ഇന്നസെന്റിന്റെ ബാലേട്ടൻ, മാമുക്കോയയുടെ ഗഫൂർ കാ ദോസ്തും തിലകന്റെ അനന്തൻ നമ്പ്യാരുമെല്ലാം സത്യൻ അന്തിക്കാട് സിനിമയിലെ നമ്മൾ കണ്ടു ചിരിച്ച കഥാപാത്രങ്ങളാണ്. ആ സിനിമയെ വീണ്ടും ഓർത്തെടുക്കാൻ സഹായിക്കുന്നതിന് ഇവരുടെ ഐക്കോണിക് ഡയലോഗുകളോ പേരുകളോ മാത്രം മതിയാവും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഒരു മോഹൻലാൽ സിനിമയുമായി സത്യൻ അന്തിക്കാട് എത്തുമ്പോൾ പ്രേക്ഷകർക്ക് മിസ് ചെയ്യുക ഈ അതുല്യ കലാകാരന്മാരെ കൂടിയാണ്. ഒരല്പം നൊമ്പരത്തോടെ അല്ലാതെ ഒരു പക്ഷെ മലയാളി പ്രേക്ഷകർക്ക് ഹൃദയപൂർവ്വം കാണാനാകില്ല എന്നത് ഉറപ്പാണ്. KPAC Lalitha, Innocent, Nedumudi Venu, Mamukkoya, Oduvil Unnikrishnan തുടങ്ങിയ അഭിനയ പ്രതിഭകൾക്ക് മറ്റാരും പകരമാവില്ല. ആ ഒരു വിടവ് എപ്പോഴും നമ്മെ സങ്കടപ്പെടുത്തുകയും ചെയ്യും. നായകന്മാർക്കൊപ്പം മികച്ച പ്രകടനങ്ങളുമായി മുന്നിൽ നിൽക്കുന്ന സഹതാരങ്ങളാണ് എന്നും സത്യൻ അന്തിക്കാട് സിനിമകളിലെ ഹൈലൈറ്റ്. ഹൃദയപൂർവ്വത്തിലേക്ക് എത്തുമ്പോൾ ഇവരുടെ അഭാവത്തിൽ സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ എങ്ങനെയാണ് അതിനെ മറികടക്കുക എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. എന്തായാലും പുതിയ സിനിമയിൽ ആ അഭാവം എങ്ങനെ മറികടക്കുമെന്ന് കണ്ടറിയാം.